അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിൽ നിന്നാണ് ഈ ആയത്ത് നിങ്ങളെ ഞാൻ ഓതി കേൾപ്പിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ട ഒന്ന് എന്ന നിലക്ക് ഈ ആയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലും അള്ളാഹുവിന്റെ റസൂലായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ആഹ്വാനം ചെയ്യുന്നത്, ഓ പ്രവാചകരെ, അങ്ങ് അങ്ങയുടെ ഭാര്യമാരോടും അങ്ങയുടെ പെൺകുട്ടികളോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും അങ്ങ് പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മേൽത്തട്ടം അത് അവർ ഇറക്കിയിടുന്ന ഒരു അവസ്ഥയുണ്ടാകട്ടെ. അങ്ങനെ അവർ അവരുടെ ശരീരഭാഗങ്ങളെ എല്ലാം മറക്കാൻ വേണ്ടി അവരുടെ മേൽത്തട്ടങ്ങളെ ഇറക്കിയിടട്ടെ. ദാലിക അദ്നാ അൻ യുഅറഫ്ന, അവർ നേരെ കൃത്യമായി അറിയപ്പെടാൻ ഏറ്റവും നല്ലത് അതാണ്. ഫലാ യുഅ്ദൈൻ, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അത് നല്ലതാണ്. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഗഫൂറും റഹീമുമാകുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഈ ആയത്ത് ഉൾപ്പെടെ ഒട്ടേറെ ആയത്തുകളിലൂടെ സത്യവിശ്വാസികളോടും സത്യവിശ്വാസിനികളോടും വസ്ത്രധാരണ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ചില മര്യാദകൾ, പെരുമാറ്റച്ചട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ മര്യാദകൾക്കനുസൃതമായി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വസ്ത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സംസ്കാരത്തിന്റെ ഒരു അടയാളം കൂടിയാണ് വസ്ത്രം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ സംസ്കാരം അടയാളപ്പെടുത്തുന്നതിൽ പ്രധാനമാണ് അവരുടെ വസ്ത്രം.
ഡ്രസ് കോഡ് എന്ന് പറയുന്നത് അയാളുടെ മാന്യമായ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനെയും അവന്റെ സംസ്കാരത്തെയും പെരുമാറ്റത്തെയും അടയാളപ്പെടുത്താനുള്ളതാണ്. ചില ആളുകളുടെ വസ്ത്രധാരണ രീതിയിൽ നിന്ന് അയാളെ കൃത്യമായി നമുക്ക് ഐഡന്റിഫൈ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആയത്തുകൾ വിശദീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ സമയത്തിന്റെ പരിമിതിയെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളുടെ വസ്ത്രധാര രീതിയിലുള്ള മര്യാദകൾ, മാന്യതകൾ നിങ്ങൾ നിലനിർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ അവരുടെ മുൻകൈയും മുഖവുമല്ലാത്ത മറ്റെല്ലാ ഭാഗത്തെയും മറക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. മഹദി അസ്മാ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നേർത്ത ഒരു വസ്ത്രമിട്ടുകൊണ്ട് വന്നു. അവിടുത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട സഹോദരിയാണ് അസ്മാ ബീവി. അസ്മാ ബീവി അങ്ങനെ നേർത്തൊരു വസ്ത്രം ഇട്ടുകൊണ്ട് വന്നപ്പോൾ മുത്തുനബി അവിടുന്ന് പറഞ്ഞു, യാ അസ്മാഉ ഇന്നൽ മർഅത ഇദാ ബലഗത്തിൽ മഹീള, സ്ത്രീകൾ അവരുടെ പ്രായപൂർത്തി എത്തിയാൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഹൈദിന്റെ ആർത്തവത്തിന്റെ സമയം എത്തിയാൽ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ഉദ്ദേശിച്ചത്. ലം തസ്ലിഹ അൻ അയ്യുറാ മിൻഹാ ഇല്ലാ ഹാദാ വഹാദാ, അവരിൽ നിന്നും കാണപ്പെടാൻ പറ്റുന്നത് ഇതും ഇതും എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല ഹാദാ വഹാദാ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വഅശാറ ലവജ്ഹിഹി വകഫൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഖവും രണ്ട് മുൻകൈകളെയും ചൂണ്ടിയിട്ടാണ് ഇതും ഇതും ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും മറച്ചിരിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മറക്കൽ നിർബന്ധമാകുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ പരാമർശങ്ങൾ എന്ന് പറയുന്നത് വളരെ ഗുരുതരമായി തന്നെ നമ്മൾ കാണണം, വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ കാണണം. അത് അത്ര നിസ്സാരമായ ഒന്നല്ല.
ഒരു വിവാദം വരുമ്പോൾ മാത്രമായി തക്ബീർ വിളിച്ചാൽ പോരാ എന്ന അർത്ഥമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനിത് പറയുമ്പോൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ വിവാദവും ആ വിവാദവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ നിസ്സാരവൽക്കരിക്കുകയല്ല. പക്ഷേ ഒരു കാര്യം മുസ്ലിമീങ്ങളായ നാം ഉമ്മത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കേണ്ടത്, നാം നമ്മുടെ ജീവിതത്തിന്റെ നിർബന്ധിതമായിട്ടുള്ള അത്തരം വേഷവിധാനങ്ങളുടെ കാര്യത്തിലെ നമ്മുടെ ഗൗരവം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ ഇതൊരു പ്രേരകമാകണം. നമ്മളിപ്പോൾ ചെയ്യുന്നത് സഹോദരിമാർ ഉൾപ്പെടെ വേഷങ്ങൾ പ്രത്യേകം പ്രത്യേകം കാറ്റഗറൈസേഷനാണ്. ഒരു മയ്യത്ത് കാണേണ്ടി വരുന്ന സ്ഥലത്തേക്ക്, അതായത് ദുഃഖാചരണവുമായി ബന്ധപ്പെട്ടിടത്തേക്ക് അവർ അങ്ങനെ മറ്റൊരു വേഷത്തില്, കല്യാണത്തെ പോകുമ്പോൾ മറ്റൊരു രീതി, മറ്റു ചില പരിപാടികളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോ പ്രോഗ്രാമുകൾക്കും പ്രത്യേകമായി അടിസ്ഥാനപ്പെടുത്തി തങ്ങൾ നിശ്ചയിക്കുന്ന രീതിയിലേക്ക് വന്നപ്പോൾ മറ്റുള്ളവർ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് ഇത് ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ആവശ്യമില്ലെങ്കിൽ ഇവിടെ മാത്രം എന്തുകൊണ്ട് നിർബന്ധം എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ വരും. അതാണ് എന്തുകൊണ്ട് നിർബന്ധമെന്ന ചോദ്യം സ്വാഭാവികമായിട്ടും അവർ വിളിച്ചു. കാരണം ചിലപ്പോൾ ചിലർക്ക് നമുക്ക് നിർബന്ധമില്ലാതെ വരുന്ന രീതിയിലേക്ക് നാം മാറുമ്പോൾ അത് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ ആ കാര്യം സ്വാധീനിക്കുന്നു എന്ന കാര്യത്തെ കുറിച്ച് മുസ്ലിം ഉമ്മത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൽ ഹിജാബ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ടത് അതൊരു ലജ്ജയുടെയും ഭാഗമാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലജ്ജ എന്ന പദം തന്നെ അത് സംസ്കൃതത്തിൽ നിന്നും ഈ മൂടുപടത്തിന് വേണ്ടി പ്രത്യേകമായി മാത്രമായി ഉപയോഗിക്കപ്പെടുന്നതായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾക്കിത് പറയുമ്പോൾ നമ്മൾ നിലകൊള്ളുന്ന സാഹചര്യത്തിൽ ഇസ്ലാമാണ് ഏത് കവലകളിലും ഏത് ഗ്രാമങ്ങളിലും ഇപ്പോൾ ചർച്ച എന്നുള്ളത്. മുസ്ലിമീങ്ങൾ ഭയങ്കര പ്രശ്നക്കാരാണ്, അവരങ്ങനെയാണ്, അവർ സമൂഹത്തിന് കൊള്ളരുതാത്തവരാണ്, നാടിനെ വല്ലാത്ത രീതിയിൽ പുറകോട്ട് കൊണ്ടുപോകുന്നവരാണ് എന്നൊക്കെ ശൈലിയിൽ വളരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു വിഭാഗമായി മാറിയിട്ടുണ്ട്.
എന്തിനേറെ ചാനലുകൾ ഏത് നോക്കിയാലും അന്തിച്ചർച്ചയിൽ പോലും മുസ്ലിമിന്റെ ആഹാരം, മുസ്ലിമിന്റെ വേഷവിധാനം, മുസ്ലിമിന്റെ വസ്ത്രം, മുസ്ലിമിന്റെ സംസാരം എന്ന് വേണ്ട മുസ്ലിമുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അനാവശ്യമായ തർക്കവിതർക്കങ്ങളൊക്കെ ചാനലുകളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടില്ലാത്തതുപോലെ വിശ്വാസികളായ ആളുകളൊക്കെ ഇങ്ങനെ ആശങ്കാകുലരായി ഈ മതത്തിൽ നിന്നാൽ ഒരു രക്ഷയുമില്ല എന്ന് തോന്നുന്ന ഒരു ശൈലിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് പലരും. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത്, വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വമിനല്ലദീന അശ്റകൂ അദൻ കസീറാ വഇൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ഈ ഒരു ആയത്ത് നമ്മുടെ വിശ്വാസിയുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങേണ്ടുന്ന ഒരു ആയത്താണ്. വലതസ്മഉന്ന, തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും. മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട സമൂഹങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കേണ്ടി വരും. വമിനല്ലദീന അശ്റകൂ, മുശ്രിക്കീങ്ങളായ ആളുകളിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കേണ്ടി വരും. അദൻ കസീറ, നിങ്ങൾ ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും നിങ്ങൾ സഹിക്കേണ്ടി വരും, നിങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാൻ ഒരിക്കലും പതറുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്? വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. അവിടെയാണ് നമ്മൾ ആ ഒരു പാത പിന്തുടരേണ്ടത്. അവിടെയൊക്കെ നിങ്ങൾ ജീവിക്കേണ്ടത് തഖ്വ അഥവാ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കണം. പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങൾക്കനുസൃതമായിട്ട് വേണം നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ വസ്ത്രം, നമ്മുടെ വേഷവിധാനം, നമ്മുടെ കച്ചവടം, ഏത് മേഖലയുമായി കൊള്ളട്ടെ, അതൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങൾക്കനുസൃതമായിട്ട് വേണം. അതാണ് വഇൻ തസ്ബിറു വതത്തഖു ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നാട്ടുകാരും വീട്ടുകാരും എന്തെങ്കിലും പറഞ്ഞു എന്ന രീതിയിൽ ഉപേക്ഷിക്കാനുള്ളതല്ല പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങൾ എന്ന് നമ്മളിത് മനസ്സിലാക്കണം. ഞാനിത് പറയാൻ കാരണം, ഈ സംഭവങ്ങളൊക്കെ വിവാദങ്ങളൊക്കെ നമ്മൾ വിശദീകരിക്കുമ്പോൾ തന്നെ നാം നമ്മെ തന്നെ ഉണർത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രീതിയിൽ ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? എപ്പോഴെങ്കിലും ഒരു വിവാദമുണ്ടാകുമ്പോൾ മാത്രമല്ല നമുക്ക് നമ്മുടെ സംസ്കാരത്തെ കുറിച്ച് ഓർക്കേണ്ടത്.
അത് ജീവിതത്തിൽ എമ്പാടും ഉണ്ടാകേണ്ടുന്ന ഒന്നാണ്. അത് ഓരോ മുസ്ലിമിന്റെയും, അതൊരു മുസ്ലിമിന്റെയും വിശ്വാസികളുടെയും ബാധ്യതയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാണ് ഇവിടെ ഒരുപാട് ആയത്തുകൾ ഉണ്ട് എന്ന് വിശദീകരിക്കാൻ കാരണം. ഒരുപാട് പറയാനുണ്ട്. മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുക്കലേക്ക് ഒരു അന്ധനായ ഒരാൾ കടന്നു വന്നപ്പോ മുത്തുനബി അവിടുന്ന് പറഞ്ഞു, അല്ലയോ പ്രിയതമേ ആയിഷ, ഇവിടുന്ന് പൊക്കോ, ഒരു ആളൊരു അന്യപുരുഷൻ കടന്നു വരും, അതുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ ആ വരുന്ന മനുഷ്യൻ അന്ധനല്ല, ഞങ്ങളെ കാണുകയില്ലല്ലോ. തിരിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നിങ്ങൾക്ക് അവരെ കാണാമല്ലോ എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പോൾ കൃത്യമായ സൂക്ഷ്മത എന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരമാണ്, പരിശുദ്ധമായ ദീനിന്റെ സംസ്കാരമാണ്. അത് ഓരോ മതത്തിനും അവരുടേതായ സംസ്കാരമുണ്ട്, മത നിയമങ്ങളുണ്ട്. ആ സംസ്കാരത്തെയും മത നിയമത്തെയും മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എറണാകുളത്തെ പള്ളാതുരുത്തിയിലെ ഒരു സ്കൂളിലെ റീത്ത സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിലെ വിഷയങ്ങൾ. അതാണ് തട്ടവുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിം ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്ന ഒരു കുട്ടി സ്കൂൾ, ഞാനതിനെ മുടിനാരേക്ക് കീറിയിട്ട് വിമർശിക്കുകയല്ല, പക്ഷെ കാര്യങ്ങൾ ബോധ്യങ്ങൾ നമ്മൾ മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരു തട്ടമിട്ട് മേൽത്തട്ടമിട്ട് ഒരു കുട്ടി വന്നപ്പോൾ അവിടുത്തെ സിസ്റ്ററിന്റെ ന്യൂസുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഏതൊരു മത നിയമത്തെയും ഏതൊരു ശാസനത്തെയും നമ്മൾ അവരെ അടിച്ചേൽപ്പിക്കുകയല്ല. ഇഷ്ടമുള്ളത് ഈക്വാലിറ്റി, എല്ലാവർക്കും ഒരുപോലത്തെ നിയമമാണ് നമ്മുടെ ഭാരതം, നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ഇന്ത്യ കൽപ്പിക്കുന്നതെന്നൊക്കെ അവർക്ക് പറയുന്നുണ്ട്. തട്ടമിട്ട് വരുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് ഭയം തോന്നുന്ന നിലയിലേക്ക് പോകും എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബൈബിളിലും പറയുന്നുണ്ട്. എന്ത് തട്ടവുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ പോലും അവിടുന്ന് പറയുന്നുണ്ടല്ലോ. വിശുദ്ധ പൗലോസ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ തലയിൽ തല മറക്കുന്നില്ല എങ്കിൽ നിങ്ങൾ തലമുടി മുണ്ടനം ചെയ്തു കൊള്ളുക എന്ന് ബൈബിളിൽ പോലും പറയുന്നുണ്ടല്ലോ. എന്താ കാര്യം? എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം? തലമറയ്ക്കൽ ഒരു സ്ത്രീയുടെ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ലോകത്തെ എല്ലാ മതങ്ങളെയും സംസ്കാരങ്ങളെയും ചരിത്രങ്ങളെയും ഹിസ്റ്ററി വായിച്ചാൽ നമുക്കറിയാം. ലോകത്തിന്റെ രാജ്യത്തിന്റെ ചരിത്രം അറിയുന്നവർ ഒരിക്കലും ഇതിനു വേണ്ടി കച്ചകെട്ടി ഒരു വിവാദത്തിന്റെ വിമർശനത്തിന്റെ വർഗീയതയിലേക്ക് എത്തിക്കുകയില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മൾ ചർച്ചകൾ വായിച്ചാൽ ഹിസ്റ്ററികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് മുസ്ലിമീങ്ങളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം എന്ന അർത്ഥത്തിൽ ചർച്ചയെ മാറ്റാനൊന്നുമല്ല, പക്ഷെ ഇന്ത്യയുടെ തന്നെ സംസ്കാരത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയിലെ രജപുത്രന്മാർ, ഇന്ത്യയിലെ രാജസ്ഥാനികൾ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെയൊക്കെ ഒരു വസ്ത്രധാരണ രീതിയുണ്ട്. അത് അവരുടെ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും വഴിയിൽ വന്ന ഒരു ഒന്നാണ്. ഞാനിത് പറയാൻ കാരണം, ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ച് ചില ആളുകൾ വാതോരാതെ പ്രസംഗിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന എടുത്താൽ നമുക്ക് കാണാൻ കഴിയും. എന്തിനേറെ ഞാൻ ഈ സമയത്ത് ഓർത്തു പോകുന്ന, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ വെച്ച് വലിയൊരു കേസിനെ വിചാരണപ്പെടാൻ ഞാൻ ആലോചിച്ചു പോവുകയാണ്. 986 തോന്നുന്നു. അത് കേരളത്തിലാണ് സംഭവം നടന്നത്. യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന 3 വിദ്യാർത്ഥികൾ അവർ ദേശീയഗാനം ചൊല്ലൂല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർ സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെടുകയാണ്. അപ്പോഴാണ് ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ ആ ഒരു കേസ് വിചാരണ ചെയ്യപ്പെടുന്നത്. Biju Emmanuel versus the government of Kerala എന്ന പേരിൽ ആ കേസിന്റെ അവസാനം ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ വിധി പറയുമ്പോൾ അവർ പറഞ്ഞു, സുപ്രീം കോടതിയിലെ ജഡ്ജ്മെന്റ് അവിടെ നിന്ന് പറഞ്ഞു, ഇന്ത്യയിലെ ഭരണഘടന പ്രകാരം ഏറ്റവും ചെറിയ ന്യൂനപക്ഷത്തിന്റെ മാത്രം വിശ്വാസ പ്രമാണത്തെ പോലും സംരക്ഷിക്കാൻ സാധ്യമാകുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് ജഡ്ജ്മെന്റ് പറഞ്ഞപ്പോ പല അഡ്വക്കേറ്റുമാരും അവിടെ നിന്ന് വാദിച്ചു. ചിലർ ചോദിക്കുന്നു, എല്ലാവരും ഇത് ഇടുന്നില്ലല്ലോ, എല്ലാവരും ഇടാത്തതിന് ആരാണ് ഉത്തരവാദി? നമ്മൾ ആ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. പക്ഷേ എന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ സാധ്യാവോ എന്ന ചോദ്യത്തിനാണെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ത്യയുടെ ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കൽ അനുച്ഛേദത്തിൽ പറയും പ്രകാരം എന്താണ് പറയുന്നത്? Right to freedom of religion, freedom of conscience and free profession, practice and propagation of religion. എന്താണ് അവിടെ? ഇന്ത്യയിലെ എല്ലാവരും അവരുടെ മതവിശ്വാസം നടത്തുക, അവരുടെ മതവിശ്വാസം അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകുക. ജഡ്ജ്മെന്റ് പറഞ്ഞത് അവസാനത്തെ ഒത്തുതീർപ്പതാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ സംസ്കാരം, ഇന്ത്യയുടെ പാരമ്പര്യം, ഇന്ത്യയുടെ ഭരണഘടന, അത് എല്ലാം പഠിപ്പിക്കുന്നത്, പഠിച്ചെടുക്കുന്നത് സഹിഷ്ണുതയാണ്. ആ സഹിഷ്ണുത നിലനിർത്തണം. അതാണ് അവിടെ ജഡ്ജ്മെന്റ് പറയുന്നത്. Let us not dilute, അതൊന്നും വെള്ളം ചേർത്ത് കളയാൻ പാടില്ല എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ വിധി ഞാൻ ഓർത്തു പോവുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒപ്പം മുസ്ലിമീങ്ങൾ പഠിക്കേണ്ട പാഠം, നാം നന്നായാലേ, നാം നന്നാകാതെ ഒരിക്കലും നമ്മെ കുറിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് പ്രത്യേക സഹായം ചെയ്യാൻ സാധ്യമാകുന്ന ഒരു തീരുമാനം വരില്ല. അള്ളാഹു നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് സ്കൂളിന്റെ തലങ്ങളിൽ എന്താണ് ആ സ്കൂളിന്റെ പേരിൽ നിന്ന് കടന്നുകൊണ്ടുവരുന്നത്?
നമ്മൾ ഇന്ന് പല പല സ്കൂളുകളും ഭൗതിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പല ഇസ്ലാമിന്റെ നിയമങ്ങളെയും നമ്മൾ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, മത നിയമങ്ങളുമായി തട്ടങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും ശക്തമായ യൂണിഫോം ഉള്ളത് പട്ടാളത്തിലാണ്, ആർമിയിലാണ്. എന്തിനേറെ പക്ഷെ സിഖുകാരൻ ആ യൂണിഫോമിൽ തലയിൽ കെട്ടാനുള്ള ഒരു അവകാശം ഇന്ത്യൻ ആർമി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് തലയെക്കെട്ട് ഒഴിച്ചുകൂടാനാവാത്ത ഒരു മതകാര്യമാണ് എന്ന് അവർ തെളിയിച്ചു. എന്തിനേറെ അമേരിക്ക അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ മുസ്ലിം വനിതാ പട്ടാളക്കാർക്ക് തല മറക്കാനുള്ള അവകാശം വകവച്ചിട്ടുണ്ട്. കാരണം മുസ്ലിം വനിതകൾക്ക് തല മറക്കുക എന്ന് പറയുന്നത് നിർബന്ധമായ കാര്യമാണ് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനായി. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. തലയിൽ തട്ടമിട്ടാണ് കുട്ടികൾ എല്ലാ സ്കൂളുകളിലും പഠിക്കുന്നത്. അത് യൂണിഫോമിന് ഒരിക്കലും എതിരല്ല. അത് ഏത് ഭരണഘടനയാണ് അങ്ങനെ പറയുന്നത്? ഈക്വാലിറ്റി എന്ന് വാ തോരാതെ പ്രസംഗിക്കുന്നുണ്ട്. ഈക്വാലിറ്റിയിൽ തട്ടമിടാൻ പാടില്ലെന്ന് പറയുന്നുണ്ടോ? അതൊരിക്കലും മതേതരത്തിന് എതിരല്ല, സ്കൂൾ നിയമങ്ങൾക്കെതിരല്ല. ആദ്യം നമ്മൾ ഇന്ത്യയുടെ ഭരണഘടന, ബഹുസ്വര രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആദ്യം ബോധവാന്മാരാകണം, ആദ്യം നമ്മൾ പഠിക്കണം. എന്നിട്ടും ഇല്ലാത്ത നിയമം പറഞ്ഞ് അതിനെ എതിർക്കുന്നു, പുറത്താക്കുന്നു. അതും തലയിൽ തട്ടമിട്ടവർ തന്നെ. ഈക്വാലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഈക്വാലിറ്റി ആയിരിക്കണം. അത്ഭുതകരമായ കാര്യം, ഖേദകരമായ ഒരു കാര്യം എന്ന് പറയട്ടെ, ആ സ്കൂളിൽ 140-ലേറെ 150-ലേറെ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതിൽ ധാരാളം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ തുളിച്ചു കയറാൻ വേണ്ടിയാണ്. മുസ്ലിമീങ്ങളായി ഉമ്മത്തീങ്ങൾ ഒന്ന് ഉണരൂ, അതിനായിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. 150ഓളം വിദ്യാർത്ഥികൾ, അവരിൽ ഒരു കുട്ടി മാത്രമേ തട്ടമിടുന്നുള്ളൂ, മറ്റാർക്കും അത് പ്രശ്നമല്ല. അതാണ് സൂറത്ത്, ഞാൻ സൂറത്ത് മുൻ നേരത്തെ ഓതിയതുപോലെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ നമ്മൾ മുറുകെ പിടിക്കണം. ഇവിടെ ആ മൂല്യങ്ങളെ മുറുകെ പിടിച്ചൊരു ഒറ്റ കുട്ടി മാത്രം. 150-ലേറെ വിദ്യാർത്ഥികൾ മുസ്ലിമീങ്ങൾ പഠിക്കുമ്പോൾ, അതിൽ ഭൂരിപക്ഷം പെൺകുട്ടികൾ പഠിക്കുമ്പോൾ ഒരു കുട്ടി മാത്രമാണ് അവർ മുന്നോട്ട് വന്നത്. മറ്റാർക്കും അത് പ്രശ്നമല്ല. അവരെല്ലാം തട്ടം ഒഴിവാക്കുന്നു. ഈ ഉമ്മത്തിനെ വിശ്വാസം തലയിൽ ഏറ്റാൻ പഠിപ്പിക്കണം. എങ്കിലേ ഭൗതികതയിൽ പലതിനും വേണ്ടി തട്ടം തലയിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുകയുള്ളൂ. അതേ സ്ഥാനത്ത് ആ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും തട്ടമിടുന്നവർ ആയിരുന്നുവെങ്കിൽ, തട്ടം അനുവദനീയമായില്ലെങ്കിൽ ഞങ്ങൾ ഈ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നില്ല എന്ന നിലപാട് ഉണ്ടായിരുന്നെങ്കിൽ, ഇത് ഞങ്ങളുടെ മതപരമായ നിർബന്ധമായ കാര്യമാണ് എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ആ സ്കൂളിൽ തട്ടം നിരോധിക്കുമായിരുന്നില്ല. ഇത് എന്റെ വാക്കുകൾ കേൾക്കുന്ന ഹൈന്ദവരായ സഹോദരർ, മറ്റു മതക്കാർ, ഞാൻ വിമർശനത്തിന്റെ ഭാഷയിൽ പറയുന്നതല്ല, ഇന്ത്യൻ രാജ്യയുടെ ആർട്ടിക്കൽ അനുസരിച്ച് ഭരണഘടന അനുസരിച്ച് മുന്നോട്ട് പറയുകയാണ്.
സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ തന്നെ തട്ടമിടിയിക്കാനും നിസ്കരിക്കാനും എന്തിനേറെ ജുമാക്ക് പോലും പള്ളികളിൽ പോലും വിടാത്ത എത്ര സ്കൂളുകൾ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമായ ഇസ്ലാമിന്റെയും ഖുർആനിന്റെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾ സ്കൂളിന്റെ ഭരണഘടനയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ഭരണഘടന? ആദ്യം ഭരണഘടന പോയി പഠിക്കുക. ആർട്ടിക്കൽ 25 to 28, 28 വരെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എന്നുള്ളത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ തട്ടമിടാനും നിസ്കരിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധമായ ദീനിന്റെ ചിട്ടകൾക്ക് വിരുദ്ധമായ നിയമങ്ങളുള്ള സ്കൂളുകളിൽ അഡ്മിഷൻ എടുക്കാതിരിക്കുന്നതാണ് എന്നതാണ് ഏറ്റവും വലിയ പരിഹാരം. ഏത് സാഹചര്യവും പരിശുദ്ധമായ ദീനിനെ നമ്മൾ മുറുകെ പിടിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് വല്ലാത്ത പ്രയാസത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ നാട് ഒന്നായി തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിലനിൽക്കുക തന്നെ വേണം. ഇവിടെ എല്ലാ സംസ്കാരങ്ങളുടെയും അങ്ങനെ ഉണ്ടായിത്തീരുന്ന എല്ലാ ബഹുസ്വരതയുടെയും പൂങ്കാവനം എന്ന അർത്ഥത്തിൽ തന്നെ ഈ നാട് നിലനിൽക്കാൻ നമുക്ക് സാധിക്കണം. അതിന് പ്രവർത്തിക്കണം. അല്പം വൈകാരികമായി പറഞ്ഞു പോയാൽ, ആ വൈകാരികമായി നമ്മൾ സമീപിച്ചാൽ മറ്റു ചില സഹോദരന്മാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുമ്പോൾ ആ തെറ്റിദ്ധാരണയ്ക്കുള്ളിലേക്ക് അവർ പോയാൽ നാട് എന്നത് കൂടി നമ്മുടെ ഏറ്റവും വലിയൊരു പ്രധാനമാണ്. ഈ രാജ്യം നമുക്ക് പ്രധാനമാണ്. ഈ നാടിന്റെ സമാധാനവും ഐക്യവും സാഹോദര്യവും നമുക്ക് പ്രധാനമാണ്. ആ സമാധാനത്തെ സ്ഥാപിക്കാൻ കഴിയുന്ന ബോധം നമുക്ക് കൂടി ഉണ്ടാകണമെന്ന് ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാനാ.